അങ്ങനെ അവസാനം വീക്ക്ലി ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ലൈവിൽ ഇപ്പോൾ എല്ലാം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ടോപ്പ് സ്ഥാനം ആര്യന് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. 261 പോയിന്റ്സ് ആണ് ആര്യൻ നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് അനീഷ് എത്തിയിരിക്കുകയാണ്. 198 പോയിന്റ്സ് അനീഷ് നേടിയെടുത്തിരിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് അനുമോളാണ്. 188 ആണ് അനുമോൾ നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് നെവിനാണ്, 149, ആദില 133, അതോടൊപ്പം തന്നെ ലക്ഷ്മി 115, ഷാനവാസ് 107, നൂറ 95, സാബു 69 പോയിന്റ്സ്, അക്ബർ 90 പോയിന്റ്സ്. ഈ ഒരു നിലയിലാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ആര്യൻ വിജയിച്ചിരിക്കുന്നു. ടാസ്ക് എല്ലാം അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷമായിരുന്നു അനീഷ് പറഞ്ഞ ഒരു കാര്യം. അതായത് രാവിലെ ആര്യൻ കാണിച്ച ആ ഒരു തെറ്റ് അത് അപ്പോൾ തന്നെ അനീഷ് ചൂണ്ടിക്കാട്ടിയിരുന്നു. വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. അതായത് ഈ പറയുന്ന തരത്തിൽ ആര്യൻ കാണിച്ചത് തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ബിഗ് ബോസിന് തീരുമാനിക്കാം എന്താണ് എന്നുള്ളത്. പക്ഷെ എന്തായാലും ബിഗ് ബോസ് അനൗൺസ് ചെയ്ത ഒരു കാര്യം, ഈ പറയുന്ന തരത്തിൽ ആര്യൻ വിജയിച്ചിരിക്കുന്നു. ആര്യന് ടിക്കറ്റ് ഫിനാലയിൽ ഒരു സവിശേഷ പവർ എന്തായാലും കിട്ടുമെന്നുള്ള തരത്തിൽ പറഞ്ഞിരിക്കുന്നു. അതെന്താണ് എന്നുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് അറിയിക്കാമെന്നുള്ള തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ടാസ്ക് അവസാനിച്ചിരിക്കുന്നു. അതിൽ ഫസ്റ്റ് പ്ലേസിൽ ആര്യൻ എത്തിയിരിക്കുന്നു, സെക്കൻഡ് പ്ലേസിൽ അനീഷാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അതിൽ കള്ളത്തരമൊക്കെ തന്നെ അവിടെ ഇവിടെയൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആര്യനായാലും കാണിച്ചു, അതോടൊപ്പം തന്നെ മറ്റു പലരും അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അനീഷ് അത് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്തായാലും ആര്യൻ വിജയിച്ചിരിക്കുന്നു. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.